എല്ലാ കൂട്ടുകാർക്കും ഒരിക്കൽ കൂടി നമ്മുടെ ചാനലിലേക്ക് സ്വാഗതം. നമ്മളിന്ന് തയ്യാറാക്കുന്നത് രാവിലെ ബ്രേക്ക്ഫാസ്റ്റിന് അതല്ലെങ്കിൽ വൈകിട്ട് ഡിന്നറിനൊക്കെ കഴിക്കാൻ പറ്റുന്ന നല്ലൊരു റെസിപ്പിയാണ്. അപ്പോൾ ഇത് ഇന്നത്തെ നമ്മുടെ റെസിപ്പി നെയ്പ്പത്തലും അതുപോലെ കടച്ചക്കയും ചിക്കനും വറുത്തരച്ച് വെച്ചിട്ടുള്ള ഒരു കറിയും കൂടിയാണ്. ഇതെന്തായാലും വീട്ടിൽ ട്രൈ ചെയ്ത് നോക്കുക, എല്ലാവർക്കും ഇഷ്ടപ്പെടും. അപ്പോൾ ഇതെങ്ങനെയാണ് നമുക്ക് തയ്യാറാക്കണമെന്ന് നോക്കാം. അതിന് മുമ്പായിട്ട് നമ്മുടെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം. അതുപോലെ നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കല്ലേ. നിങ്ങളുടെ അഭിപ്രായങ്ങൾ താഴെ കമൻറ്റായിട്ട് അറിയിക്കുക. അപ്പോൾ നമുക്കിതെങ്ങനെയാണ് തയ്യാറാക്കണമെന്ന് നോക്കാം. ആദ്യം തന്നെ ഞാനിവിടെ കറിയാണ് തയ്യാറാക്കുന്നത്. അതിന് വേണ്ടിയിട്ട് ഞാനിവിടെ ഒരു ചെറിയൊരു കടച്ചക്കയാണ് എടുത്തിട്ടുള്ളത്. അതിനുശേഷം അതിൻ്റെ തൊലിയൊക്കെ നന്നായി കളഞ്ഞ് കട്ട് ചെയ്ത് നമുക്കിത് ചെറിയ കഷ്ണങ്ങളാക്കി അരിഞ്ഞ് വെള്ളത്തിലിട്ട് വയ്ക്കാം. ഇതിൻ്റെ കളറ് മാറാതിരിക്കാൻ വേണ്ടി നമുക്ക് ഇതുപോലെ വെള്ളത്തിൽ അരിഞ്ഞിടാം. ഈ ഒരു വലുപ്പത്തിലാണ് ഞാനിതിവിടെ കട്ട് ചെയ്തെടുത്തിട്ടുള്ളത്. ഇതിവിടെ മാറ്റി വെച്ചിട്ടുണ്ട്. അതിനുശേഷം ഞാനൊരു പാൻ എടുത്തിട്ട് അതിലേക്ക് രണ്ട് ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണയാണ് ഇവിടെ ഒഴിച്ചിട്ടുള്ളത്. എണ്ണ ചൂടായതിന് ശേഷം അതിലേക്ക് ഒരു പത്ത് തൊട്ട് പന്ത്രണ്ട് അല്ലി വെളുത്തുള്ളി നമുക്ക് ചേർത്ത് കൊടുക്കാം. അതുപോലെ ചെറിയ കഷ്ണം ഇഞ്ചിയും ഒരു ആറ് തൊട്ട് എട്ട് ചുവന്നുള്ളിയും കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഒരു കപ്പ് തേങ്ങ ചെറിയതോടെയും ഏകദേശം അരമുറി തേങ്ങ ചെറിയത് ചേർത്തിട്ടുണ്ട്. നമുക്കിത് തീ അഡ്ജസ്റ്റ് ചെയ്ത് വെച്ചിട്ട് വറുത്തെടുക്കാം. ഇതിലേക്ക് കുറച്ച് കറിവേപ്പിലയും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. നമുക്ക് തീ കൂട്ടി വെച്ച് വറുക്കാം. ചൂട് കൂടുമ്പോൾ ഒന്ന് തീ കുറച്ച് കൊടുത്താൽ മതി. അത് മൊരിഞ്ഞ് തുടങ്ങുമ്പോൾ നമുക്ക് തീ നന്നായി കുറച്ച് കൊടുക്കാം, അല്ലെങ്കിൽ പെട്ടെന്ന് തന്നെ അത് കരിഞ്ഞു പോകും. ഇപ്പോൾ ഇത് നമുക്ക് വേണ്ട വറവായിട്ടുണ്ട്. ഇതിലേക്ക് മസാലപ്പൊടികൾ ചേർത്ത് കൊടുക്കുന്നുണ്ട്. മല്ലിപ്പൊടി, മുളക് പൊടി, ഗരം മസാലപ്പൊടി, അതുപോലെ മഞ്ഞൾപ്പൊടി, ജീരകപ്പൊടി, ഇത്രയാണ് നമ്മൾ ചേർത്തിട്ടുള്ളത്. ഇതിൻ്റെ അളവൊക്കെ ഇവിടെ കൊടുത്തിട്ടുണ്ട്.
മുളക് പൊടി നമുക്ക് എരിവിനനുസരിച്ചിട്ട് അതിനകത്ത് ചേർക്കാവുന്നതാണ്. അതുപോലെ ഞാൻ ഇതിനകത്ത് പച്ചമുളക് ചേർത്തിട്ടില്ല. നമുക്ക് തേങ്ങ വറുക്കുമ്പോൾ പച്ചമുളക് ഇഷ്ടമുണ്ടെങ്കിൽ ചേർക്കാവുന്നതാണ്. അപ്പോൾ മുളക് പൊടിയുടെ അളവിൽ വ്യത്യാസം വരും. നമ്മൾ കറിയൊക്കെ പാകമായതിന് ശേഷം ഇതിനകത്തേക്ക് കുരുമുളക് പൊടി കൂടി ചേർക്കുന്നുണ്ട്. അപ്പോൾ അതനുസരിച്ച് നമുക്ക് എരിവ് ചേർത്ത് കൊടുക്കാം. ഇവിടെ ഇത് വറുത്തെടുത്തിട്ടുണ്ട്. നമ്മൾ തീ ഓഫ് ചെയ്തിട്ട് അല്ലെങ്കിൽ കുറച്ച് വെച്ചിട്ട് വേണം പൊടികൾ ചേർത്ത് കൊടുക്കുക. അല്ലെങ്കിൽ ആ ചൂട് കൊണ്ട് അത് പെട്ടെന്ന് തന്നെ കരിയും. ഒരു രണ്ട് മിനിറ്റ് നമുക്കൊന്ന് അത് വറുത്തതിന് ശേഷം ഒന്ന് ഇളക്കി കൊടുക്കുക. അതിന് ശേഷം നമുക്കിത് ഒരു പാത്രത്തിലേക്ക് ചൂടാറാൻ വേണ്ടിയിട്ട് മാറ്റി വയ്ക്കാം. അത് ചൂടാറുന്ന സമയം കൊണ്ട് നമുക്ക് ചിക്കനും അതുപോലെ കടച്ചക്കയും വേവിക്കാൻ വേണ്ടി വെക്കാം. അതിനായിട്ട് ഞാനിവിടെ ഒരു മൺചട്ടിയാണ് എടുത്തിട്ടുള്ളത്. ഇതിലേക്ക് ഏകദേശം ഒരു മൂന്ന് ടേബിൾ സ്പൂണോളം വെളിച്ചെണ്ണ ഒഴിച്ചിട്ടുണ്ട്. എണ്ണ ചൂടായതിന് ശേഷം ഇതിലേക്ക് ഒരു സവോള നീളത്തിൽ കനം കുറഞ്ഞ് അരിഞ്ഞത് ചേർത്ത് കൊടുക്കുന്നുണ്ട്. കുറച്ച് കറിവേപ്പിലയും കൂടി ചേർത്ത് കൊടുക്കാം. സവാളയുടെ പച്ചപ്പ് മാറുന്നത് വരെ നമുക്കിതൊന്ന് വഴറ്റി കൊടുക്കാം. അതിന് ശേഷം ഇതിലേക്ക് കുറച്ച് മഞ്ഞൾപ്പൊടി ചേർക്കുന്നുണ്ട്. കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും കൂടി ചേർത്തിട്ടുണ്ട്. ഇതിലേക്ക് നമുക്ക് ചിക്കനും അതുപോലെ കടച്ചക്കയും കൂടി ചേർത്ത് കൊടുക്കാം. ഞാൻ രണ്ടും ഒരേ സമയം തന്നെയാണ് ഇട്ട് കൊടുത്തിട്ടുള്ളത്. ചിക്കൻ്റെ കഷ്ണങ്ങൾ ഒരു മീഡിയം സൈസ് പീസുകളായിരുന്നു. അതുപോലെ കടച്ചക്ക ഇട്ടിട്ടുണ്ട്. ഇതിലേക്ക് ആവശ്യത്തിന് ഉപ്പ് ചേർത്ത് കൊടുക്കാൻ ഞാൻ ഏകദേശം രണ്ട് ടീസ്പൂൺ ഉപ്പ് കൂടെ ചേർത്തിട്ടുണ്ട്. അതിനുശേഷം നന്നായി മിക്സ് ചെയ്തിട്ട് നമുക്ക് തീ കുറച്ച് വെച്ച് തന്നെ വേവിക്കാം. ഇതിനകത്ത് നിന്ന് ചിക്കനിലുള്ള വെള്ളമൊക്കെ ഇറങ്ങി വരും. അതുകൊണ്ട് നമ്മൾ ആദ്യത്തിൽ ആദ്യം തന്നെ വെള്ളം ഒഴിച്ച് കൊടുക്കേണ്ട ആവശ്യമില്ല. അപ്പോൾ ഇതിനകത്തേക്ക് ഞാൻ ഒട്ടും തന്നെ വെള്ളം ഒഴിച്ചിട്ടില്ല. ഒരു രണ്ട് മൂന്ന് മിനിറ്റ് കഴിഞ്ഞ് നോക്കുമ്പോൾ ഇതിനകത്തേക്ക് ചിക്കനിൽ നിന്നുള്ള വെള്ളം ഇറങ്ങിയിട്ടുണ്ട്. പിന്നെ നമ്മൾ ഇടയ്ക്കിടയ്ക്ക് ഒന്ന് ഇളക്കി കൊടുക്കുക. നോൺ സ്റ്റിക്കിൻ്റെ പാത്രം നമുക്ക് അത്ര കുഴപ്പമില്ല. മൺചട്ടിയൊക്കെ ആകുമ്പോൾ അതിനകത്ത് പെട്ടെന്ന് തന്നെ അത് അടിയിൽ പിടിക്കുക. അതുകൊണ്ട് നമ്മൾ ഇടയ്ക്കൊന്ന് ഇളക്കി കൊടുക്കുക. തേങ്ങ വറുത്ത് വെച്ചത് ഇവിടെ ചൂടാറിയിട്ടുണ്ട്. നമുക്കിത് ഒരു മിക്സിയുടെ ജാറിലേക്ക് ഇട്ടിട്ട് അരച്ചെടുക്കുക. അതിലേക്ക് ആവശ്യത്തിന് വേണ്ട വെള്ളം കൂടി ചേർത്ത് അരച്ചെടുക്കാം. അരയാൻ പാകത്തിന് നമുക്ക് വെള്ളം ഒഴിച്ച് കൊടുത്താൽ മതി. ആദ്യം കുറച്ച് വെള്ളം ചേർത്തിട്ട് നമുക്കൊന്ന് അരയ്ക്കാം. അത് നന്നായി ഒന്ന് അരഞ്ഞ് കിട്ടാൻ വേണ്ടിയിട്ടാണ്. അതിനുശേഷം നമുക്ക് ആവശ്യത്തിനനുസരിച്ചിട്ട് വെള്ളം ഒഴിക്കാവുന്നതാണ്.
ഈ സമയം കൊണ്ട് ചിക്കൻ ഒരുവിധം വെന്തിട്ടുണ്ടായിരുന്നു. പകുതിയേക്കാളധികം വേവായിട്ടുണ്ട്. ഇനിയിപ്പോൾ ഞാൻ ചെയ്യുമ്പോൾ സമയമെടുത്തിട്ടാണ് ചെയ്തിട്ടുള്ളത്. വീഡിയോയിൽ പെട്ടെന്ന് കാണുന്നത് കൊണ്ട് ആരും തെറ്റിദ്ധരി ധരിക്കരുത്. അതിനുശേഷം ഇതിലേക്ക് നമ്മൾ അരച്ചിട്ടുള്ള തേങ്ങയുടെ മിക്സ് കൊണ്ട് ഇതിനകത്തേക്ക് ഒഴിക്കുക. ആവശ്യത്തിന് വെള്ളം കൂടി ചേർത്ത് കൊടുക്കാം. നമുക്ക് കറിക്ക് കട്ടി എത്രയാണോ ആവശ്യം അതിനനുസരിച്ചിട്ട് ചേർത്ത് കൊടുക്കാവുന്നതാണ്. ഏകദേശം ചിക്കനും കടച്ചക്കയും വേവിക്കാൻ വെച്ചിട്ടൊരു പത്ത് പതിനഞ്ച് മിനിറ്റിനേക്കാൾ അധികം ആയിട്ടുണ്ടായിരുന്നു. അതിന് ശേഷമാണ് നമ്മളിപ്പോൾ ഇതിനകത്ത് തേങ്ങ അരച്ചിട്ട് ചേർത്തിട്ടുള്ളത്. ഇത് മിക്സ് ചെയ്തിട്ട് നമുക്കൊരു മീഡിയം ടു ലോ ഫ്ലെയിമിൽ വെച്ചിട്ട് കുക്ക് ചെയ്താൽ മതി. ചിക്കനിലേക്കൊക്കെ അതിൻ്റെ മസാലയൊക്കെ നന്നായി പിടിക്കാൻ വേണ്ടി നമ്മൾ തീ കുറച്ച് വെച്ച് വേവിക്കുന്നതായിരിക്കും നല്ലത്. അതുപോലെ തന്നെ നമ്മൾ ഇടയ്ക്ക് ഒന്ന് ഇളക്കി കൊടുക്കുക, അടി പിടിക്കാതിരിക്കാൻ വേണ്ടിയിട്ട്. നമുക്ക് ഈ സമയത്തൊക്കെ ഉപ്പ് കുറവാണോ എന്ന് നോക്കിയിട്ട് നമുക്ക് അതിലേക്ക് വേണ്ട ഉപ്പ് ചേർത്ത് കൊടുക്കാവുന്നതാണ്, ഉപ്പ് കുറവുണ്ടെങ്കിൽ. ഇപ്പോൾ നമ്മുടെ ചിക്കനും ഇത് മസാലയൊക്കെ കറക്റ്റായിട്ടുണ്ട്, വെന്തിട്ടുണ്ട്. അപ്പോൾ ഇതിലേക്ക് ഞാൻ അര ടീസ്പൂണ് കുരുമുളക് പൊടിയും അതുപോലെ അര ടീസ്പൂണ് ഗരം മസാല പൊടിയും കൂടി ചേർത്തിട്ട് നന്നായി ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് നമുക്ക് സ്റ്റവ് ഓഫ് ചെയ്യാം. ഞാനിവിടെ സ്റ്റവ് ഓഫ് ചെയ്തിട്ടുണ്ട്, പക്ഷേ ഇങ്ങനെ മൺചട്ടി ആയതുകൊണ്ടാണ് അത് തള വന്നുകൊണ്ടിരിക്കുന്നത്. ചെറിയൊരു പാൻ എടുത്തിട്ട് അതിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തിട്ട് ചെറിയ ഉള്ളി ചെറുതായി അരിഞ്ഞിട്ടുള്ളതും അതുപോലെ കുറച്ച് കറിവേപ്പിലയും കൂടി ഇട്ടിട്ട് നമുക്കതൊന്ന് വറുത്തിട്ട് കറിയിലേക്ക് താളിച്ചൊഴിക്കാം. ഇതുപോലെ ചെയ്യണമെന്ന് നിർബന്ധമില്ല, ഇതിങ്ങനെ ചെയ്യാൻ വെച്ചാൽ കറിക്ക് കുറച്ചുകൂടി ടേസ്റ്റ് കൂടും. അതുകൊണ്ട് ചെറിയ ഉള്ളി ഉണ്ടെങ്കിൽ നമുക്കതുപോലെ ഒന്ന് ചെയ്ത് നോക്കാം. ചെറുള്ളിയും കറിവേപ്പിലയും വറുത്തത് കറിയുടെ മുകളിലായിട്ട് നമുക്ക് ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ നമ്മളിവിടെ കറി കാച്ചി കഴിഞ്ഞു. നമ്മുടെ കറി ഇവിടെ റെഡി ആയിട്ടുണ്ട്. കറി ഇരിക്കും തോറും അത് കുറച്ചുകൂടി ഒന്ന് കുറുകി വരും. അപ്പോൾ നമുക്കതിൻ്റെ കട്ടി എത്രയാണ് വേണ്ടതനുസരിച്ച് നമ്മൾ വെള്ളം ചേർത്തിട്ട് വേവിച്ചാൽ മതി. അപ്പോൾ കുറച്ച് കുറുകിയിട്ട് തന്നെയാണ് ഞാൻ കറി എടുത്തിട്ടുള്ളത്. ഇതിപ്പോൾ ഒരു അഞ്ച് മിനിറ്റ് കഴിഞ്ഞപ്പോൾ ആ കറിയുടെ ഒരു തിക്നെസ് ഇത്രയാണുള്ളത്.
അപ്പോൾ നമുക്കിതിൻ്റെ നെയ്പത്തിരി തയ്യാറാക്കാം. അതിന് വേണ്ടിയിട്ട് ഞാനിവിടെ എടുത്തിട്ടുള്ളത് അജ്മീര പുട്ടുപൊടിയാണ് എടുത്തിട്ടുള്ളത്. നമുക്ക് പെട്ടെന്ന് തന്നെ തയ്യാറാക്കാൻ പറ്റും. ഒരു അരമണിക്കൂറിൻ്റെ ഉള്ളിൽ നമുക്ക് പത്തൽ തയ്യാറാക്കാൻ പറ്റും. ഈസിയാണ്, തുടക്കക്കാർക്കാണെങ്കിൽ തയ്യാറാക്കാൻ പറ്റുന്നതാണ്. അപ്പോൾ ഞാനിവിടെ ഒന്നര കപ്പ് പൊടിയാണ് എടുത്തിട്ടുള്ളത്. ഈ അളവിൽ നിന്ന് നമുക്ക് ഏകദേശം ഇരുപത് തൊട്ട് ഇരുപത്തിരണ്ട് പത്തൽ തയ്യാറാക്കാൻ പറ്റും. ഇതിലേക്ക് ആവശ്യത്തിന് ഉപ്പും കൂടി ചേർത്ത് കൊടുക്കാൻ ഞാനിവിടെ ഒന്നര ടീസ്പൂൺ ഉപ്പാണ് ചേർത്തിട്ടുള്ളത്. ഈ ഉപ്പിൻ്റെ അളവ് കറക്റ്റായിരുന്നു. നമ്മൾ നേരത്തെ തന്നെ വെള്ളം തിളപ്പിക്കാൻ വേണ്ടിയിട്ട് വെച്ചിട്ടുണ്ടായിരുന്നു. ഒന്നര കപ്പ് അരിപ്പൊടിക്ക് ഏകദേശം രണ്ട് കപ്പ് വെള്ളമാണ് ചേർത്തിട്ടുള്ളത്. തിളപ്പിച്ച വെള്ളം ഒഴിച്ചു കൊടുക്കണം. നമ്മൾ ഏത് കപ്പിലാണോ പൊടി എടുക്കുന്നത് ആ കപ്പിൻ്റെ അളവിൽ തന്നെ എടുക്കുക. ഒരു അര കപ്പ് കൂടുതൽ വെള്ളം ഒഴിച്ച് കൊടുത്താൽ മതിയാവും. തിളപ്പിച്ച വെള്ളമാകുമ്പോൾ അത് പെട്ടെന്ന് തന്നെ കുതിർന്ന് കിട്ടും. നമ്മൾ പുട്ടിന് കുഴക്കണ പോലെ തരിത്തരിപ്പ് ഉണ്ടാവില്ല, കുറച്ചും കൂടി അതൊരു സോഫ്റ്റായിട്ട് വരും. അതുകൊണ്ട് തിളപ്പിച്ച വെള്ളം തന്നെ പ്രത്യേകിച്ച് ഒഴിക്കാൻ ശ്രദ്ധിക്കുക. അതൊന്ന് മിക്സ് ചെയ്തിട്ട് നമുക്കൊരു പത്ത് മിനിറ്റ് അടച്ചു വെച്ച് ഒന്ന് മാറ്റി വയ്ക്കാം. ഒരു പത്ത് മിനിറ്റ് കഴിയുമ്പോഴത്തേക്ക് അത് കുറച്ചുകൂടി ഒന്ന് നന്നായി കുതിർന്ന് അതുപോലെ ചൂടൊക്കെ കുറഞ്ഞിട്ടുണ്ടാവും. നമുക്ക് അന്നേരം അത് കുഴച്ചെടുക്കാം. ആ സമയം കൊണ്ട് നമുക്ക് ഒരു മിക്സിയുടെ ജാറിലേക്ക് ഒരു അര മുറി തേങ്ങ അല്ലെങ്കിൽ ഏകദേശം നമുക്ക് ഒരു കപ്പ് തേങ്ങയാണ് എടുത്തിട്ടുള്ളത്. അത് ഒരു മിക്സിയുടെ ജാറിലേക്ക് ഇട്ടതിന് ശേഷം ഇതിലേക്ക് വെളു ചെറുള്ളി ചേർത്ത് കൊടുക്കുക. ഒരു ആറ് തൊട്ട് എട്ടെണ്ണം വരെ നമുക്ക് ചേർക്കാം ഈ അളവിലേക്ക്. ചെറുള്ളി ഇല്ലെങ്കിൽ സവോളയാണെങ്കിൽ ചേർക്കാവുന്നതാണ്. അതുപോലെ വെളുത്തുള്ളിയും ഒരു അഞ്ചാറ് അല്ലി ഇട്ട് കൊടുക്കാം. പിന്നെ ഇതിലേക്ക് പെരിഞ്ജീരകമാണ് ചേർക്കുന്നത്. ഇത് ഒരു ടീസ്പൂണ്. അതുപോലെ ചെറുഞ്ചീ ചെറിയ ജീരകം, നല്ല ജീരകം, ഇത് ഒരു അര ടീസ്പൂൺ കൂടി ചേർത്ത് കൊടുക്കാം. എന്നിട്ട് നമുക്കൊന്ന് അരച്ചെടുക്കാം. ഒരുപാട് അരിയേണ്ട ആവശ്യമില്ല, തരിതരിയായിട്ട് നമുക്ക് അരച്ചെടുക്കാം. അതുപോലെ അത് അരയ്ക്കുമ്പോൾ വെള്ളം ചേർ വേണമെങ്കിൽ മാത്രം ഒരു രണ്ട് ടീസ്പൂണ് വെള്ളം ചേർത്താൽ മതി. ഒരുപാട് വെള്ളം ചേർക്കരുത്. വെള്ളം ചേർക്കാതെ ആണെങ്കിൽ നമുക്കത് അരച്ചെടുക്കാം. ഞാനിവിടെ ഏകദേശം ഒരു രണ്ട് ടീസ്പൂണോളമാണ് വെള്ളം ചേർത്തിട്ടുള്ളത്. ഇപ്പം മാവ് കുറച്ച് ചൂടാറിയിട്ടുണ്ട്, ചെറിയ ചൂടുണ്ട്. ആ ചെറിയ ചൂടിൽ തന്നെയാണ് കുഴച്ചെടുക്കുന്നത്. അപ്പോൾ നമുക്ക് തേങ്ങ അരച്ചിട്ടുള്ളത് ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം.
ഇതിലേക്ക് രണ്ട് ടീസ്പൂൺ നെയ്യും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. അതിനുശേഷം നമുക്ക് നന്നായി തന്നെ കൈ വെച്ച് കുഴച്ചെടുക്കാം. കുറച്ച് ജീരകം കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നു, അര ടീസ്പൂണ് ചെറു ജീരകം അഥവാ നല്ല ജീരകം, അതും കൂടി ചേർത്താണ് നമ്മൾ നന്നായി കുഴയ്ക്കുന്നത്. കൈ വെച്ച് നന്നായി തന്നെ മിക്സ് ചെയ്യുക. അതിനകത്ത് നമ്മൾ ചൂടോടെ വെച്ച കാരണം അത് കുറച്ച് കട്ടയായിട്ടൊക്കെ ഉണ്ടാവും. അതുകൊണ്ട് നന്നായി കുഴച്ച് കൊടുത്താൽ മതി. നല്ല സോഫ്റ്റായിട്ടുള്ള മാവ് നമുക്ക് റെഡിയാക്കാൻ പറ്റും. അതിനുശേഷം ഞാൻ ഒരു പ്ലാസ്റ്റിക്കിൻ്റെ ഫുഡൊക്കെ പൊതിയുന്ന ഒരു ഷീറ്റാണ് എടുത്തിട്ടുള്ളത്. അതല്ലെങ്കിൽ നമ്മുടെ വീട്ടിൽ വേറെ ഏതെങ്കിലും കവറുണ്ടെങ്കിൽ അതെടുക്കാം, അതായിരിക്കും കുറച്ചുകൂടി എളുപ്പം. അതിനുശേഷം നമുക്ക് ഇങ്ങനെ ചെറിയ ഉരുളകളാക്കി എടുത്തതിന് ശേഷം ഇത് പേപ്പറിനകത്ത് വെച്ചിട്ട്, പ്ലാസ്റ്റിക് പേപ്പറിനകത്ത് വെച്ചിട്ട് ഒരു പാത്രം വെച്ച് പ്രസ് ചെയ്യാം. നമുക്ക് എളുപ്പത്തിൽ തന്നെ ഇത് ഇതുപോലെ ചെയ്തെടുക്കാൻ പറ്റും. ജസ്റ്റ് ഒന്ന് പ്രസ് ചെയ്താൽ മതി. പ്രത്യേകിച്ച് നമ്മൾ ആ പ്ലേറ്റ് എടുക്കുമ്പോൾ ശ്രദ്ധിക്കുക, കറക്റ്റ് റൗണ്ടുള്ളതായിരിക്കണം. നമ്മൾ പൂരിയൊക്കെ തയ്യാറാക്കുന്ന അതേ വലുപ്പത്തിൽ അതുപോലെ തന്നെ തിക്നെസ്സിൽ, പൂരിയേക്കാളും ഇട്ട് ഇച്ചിരി കൂടി നമുക്ക് തിക്നെസ് വേണം ഇതിന്. നമുക്ക് പെട്ടെന്ന് തന്നെ ഇങ്ങനെ ആകുമ്പോൾ അത് റെഡിയാക്കാൻ പറ്റുന്നതാണ്. നമ്മളതല്ലാതെ ചപ്പാത്തി പരത്തുന്ന പോലെ പരത്തണം നിൽക്കേണ്ട ആവശ്യമില്ല. ജസ്റ്റ് ഇങ്ങനെ ഒരു പ്ലേറ്റ് വെച്ചിട്ട് ഇങ്ങനെ ഒന്ന് പ്രസ് ചെയ്താൽ മതി. നമുക്ക് കറക്റ്റ് ആ ഷേപ്പിൽ കിട്ടും. എത്ര തിക്നെസ്സാണ് വേണ്ടത് അതിനനുസരിച്ചിട്ട് നമ്മളൊന്ന് പ്രസ് ചെയ്ത് കൊടുക്കുക. ഈ ഒരു തിക്നെസ്സാണ് ഇതിന് വേണ്ടത്. അത് കുറച്ച് തയ്യാറാക്കിയിട്ട് ഞാനിവിടെ എണ്ണയും കൂടി ചൂടാക്കാൻ വെച്ചിട്ടുണ്ട്. നമുക്ക് പെട്ടെന്ന് തന്നെ അത് പ്രസ് ചെയ്തിട്ട് എണ്ണയിലേക്ക് ഇട്ട് കൊടുത്ത് ഒരേ സമയം ചെയ്യാൻ പറ്റും, അധികം സമയം എടുക്കത്തില്ല. അതുപോലെ എണ്ണ നന്നായി ചൂടാവണം. ചൂടായതിന് ശേഷം നമ്മളിത് ഓരോന്ന് അതിലേക്ക് ചേർത്ത് കൊടുക്കുമ്പോൾ ഇട്ട് കൊടുക്കുന്ന സമയത്ത് തീ കൂട്ടി വയ്ക്കുക. ഇട്ടതിന് ശേഷം നമുക്ക് തീ കുറച്ച് വെച്ചിട്ട് ലോ ഫ്ലെയിമിൽ വെച്ചിട്ട് നമുക്കിത് കുക്ക് ചെയ്യാം. ഇടയ്ക്ക് വേണമെങ്കിൽ ചെറുതായിട്ടൊന്ന് തീ കൂട്ടുക. ഒരു മീഡിയം ടു ലോ ഫ്ലെയിമിൽ വെച്ചിട്ട് വേവിക്കുന്നതായിരിക്കും നല്ലത്. അതിൻ്റെ ഉള്ളൊക്കെ വെന്ത് കിട്ടാൻ അധികം സമയം എടുക്കില്ല. ഒന്ന് തൊട്ട് രണ്ട് മിനിറ്റിൻ്റെ ഉള്ളിൽ നമുക്കിത് പെട്ടെന്ന് കുക്കായി കിട്ടും. നമ്മൾ പൂരിയൊക്കെ തയ്യാറാക്കുന്ന അതേ രീതിയിൽ തന്നെയാണുള്ളത്. പുറത്തൊരു ക്രിസ്പിനെസ്, ഉള്ളിൽ സോഫ്റ്റായിട്ട് തന്നെ ഉണ്ടാവും. അപ്പോൾ ഇവിടെ എണ്ണ ചൂടായിട്ടുണ്ട്. ഇതിലേക്ക് നമുക്ക് പയ്യെ ഇട്ട് കൊടുക്കാം.
നമ്മൾ ഈ മറിച്ചിടുന്ന തവി ഒന്ന് എണ്ണയിൽ മുക്കിയതിന് ശേഷം നമുക്ക് ഈ തവിമ വെച്ചിട്ടാണെങ്കിൽ അത് പയ്യെ ഇട്ട് കൊടുക്കുക എണ്ണയിലേക്ക്. അപ്പം നമ്മുടെ കൈയൊന്നും പൊള്ളില്ല. അങ്ങനെ ചെയ്യാൻ ഞാൻ ആദ്യം ജസ്റ്റ് അങ്ങനെ ഇട്ടെന്നുള്ളൂ. പിന്നെ ഞാൻ തവിമ വെച്ചിട്ടാണ് ഇട്ട് കൊടുത്തിട്ടുള്ളത്. അപ്പോൾ എണ്ണ തെറിക്കുമെന്നുള്ള പേടി വേണ്ട, അങ്ങനെ ചെയ്യാവുന്നതാണ്. അപ്പോൾ ഇതിവിടെ റെഡി ആയിട്ടുണ്ട്. എല്ലാവരും വീട്ടിൽ തയ്യാറാക്കി നോക്കുക. നിങ്ങൾക്ക് ഇഷ്ടമാണെങ്കിൽ തീർച്ചയായിട്ടും ഈ വീഡിയോ ലൈക്ക് ചെയ്യാനും അതുപോലെ ഷെയർ ചെയ്യാനും മറക്കല്ല. അപ്പോൾ നമുക്ക് മറ്റൊരു വീഡിയോ ആയിട്ട് കാണാം. അതുവരേക്കും good bye. Thank you for watching.